ഇവിടെ അടുത്തൊരു സ്ഥലത്ത് ഞാൻ ഒരു മദ്രസൻ്റെ 70-ാം വാർഷികത്തിന് പോയി. സ്ഥലം പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇവിടെ കുറച്ചടുത്ത് തന്നെയാണ്. ഒരു മദ്രസയുടെ 70-ാം വാർഷികത്തിന് പോയപ്പോൾ 70 കൊല്ലമായി ആ മദ്രസ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. അവിടുത്തെ ചെറുപ്പക്കാരെ കുട്ടികൾ സ്വാഗത സംഘം ഉണ്ടാക്കിയിട്ട് അവരെന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, 70 കൊല്ലമായി മദ്രസയിൽ പഠിപ്പിച്ച എല്ലാ ഉസ്താദുമാരെയും വീടന്വേഷിച്ചു പോയി. എന്നിട്ട് ജീവിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ വിളിച്ചു വരാൻ പറഞ്ഞു. വരാൻ കഴിയാതെ അസുഖത്തിലൊക്കെ കിടക്കുന്ന ആൾക്കാർക്ക് അവരുടെ വകയായിട്ടുള്ള ഒരു ഹദിയ അപ്പം തന്നെ വീട്ടിൽ നിന്ന് കൊടുത്തു. വഫാത്തായി പോയ ആളുകളുടെ മുഴുവൻ ഖബർ സന്ദർശിച്ച് സിയാറത്ത് ചെയ്തു. മദ്രസന്റെ 70-ാം വാർഷികം നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി. ഗുരുവിനെ മറക്കുന്നു എന്നത് പുതിയ തലമുറയുടെ വലിയൊരു പ്രശ്നമാണ്. എൻ്റെ ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് ചോദിക്കാനും പറയാനും ഒരാളില്ല എന്നുള്ളതൊരു പ്രശ്നമാണ്. ഇത് കുട്ടികളുടെ ഒരു പ്രശ്നമാണെന്ന് രക്ഷിതാക്കൾക്ക് തോന്നണമില്ല. എന്താ ഉണ്ടായില്ലെങ്കിൽ എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അതില്ലെങ്കിൽ ചോദിക്കാനും പറയാനും ഒരാളില്ലാതായി മാറും. ചോദിക്കാനും പറയാനോ ആളില്ലെങ്കിൽ സംശയം ഇനി കുറഞ്ഞു വരികയല്ല ചെയ്യാ, സംശയങ്ങൾ കൂടി വരികയേ ചെയ്യുള്ളൂ. അതിന് പരിഹാരമില്ലാതെ പോകും. അതുകൊണ്ട് ഭൗതികം എത്ര പഠിച്ചാലും കുഴപ്പമില്ല, ദീനി വിദ്യാഭ്യാസം അതിൻ്റെ കൂടെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഈമാൻ നിലനിൽക്കൂല, മക്കളിലെ ബറക്കത്ത് നഷ്ടപ്പെടും എന്നൊരു സന്ദേശം ഞങ്ങൾക്ക് നൽകുകയാണ്. അപ്പൊ മൂന്നെണ്ണം ഞാൻ പറഞ്ഞു. ഒന്ന്, ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം. രണ്ട്, ബറക്കത്തുള്ള പേരിടണം. മൂന്നാമത്തേത് മതഭൗതിക വിദ്യാഭ്യാസം നൽകിയിരിക്കണം. അതായത് മുസ്ലിമായിരിക്കാനും ജീവിക്കാനും പറ്റുന്ന വിദ്യാഭ്യാസം. ജീവിക്കും വേണം, മുസ്ലിമായിരിക്കും വേണം. വെറും ജീവിച്ചാൽ പോരാ. വെറും മുസ്ലിമാണ് ഒരു വയ്യൂല്ല, അങ്ങനെ ആയാലും പറ്റൂല. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റണം, അതോടൊപ്പം മുസ്ലിമായിരിക്കാനും പറ്റണം. നാലാമത്തെ കാര്യം, മക്കളിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഹലാലും തൊയ്യിബുമായ ഭക്ഷണം മാത്രം കഴിക്കാൻ കൊടുക്കണം. ഹലാലായിരിക്കണം, തൊയ്യിബായിരിക്കണം. ഹലാലും തൊയ്യിബുമായ ഭക്ഷണം മാത്രം കഴിക്കാൻ കൊടുക്കണം. മക്കളിൽ ബറക്കത്തുണ്ടാവാൻ നാലാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, കഴിക്കുന്ന ഭക്ഷണം ഹലാലും തൊയ്യിബുമായിരിക്കണം. ഹലാലാകുക എന്ന് പറഞ്ഞാൽ അനുവദിക്കപ്പെട്ടതാകുക, അതിനൊരുപാട് വകുപ്പുണ്ട്. തൊയ്യിബാവുക എന്ന് പറഞ്ഞാൽ നൽകുന്നവന് സംതൃപ്തി ഉണ്ടെങ്കിലാണ് തൊയ്യിബാകുക. തരുന്ന ആൾക്ക് ഇപ്പൊ പള്ളിക്കല ഉസ്താദിന് ചോറ് കൊണ്ടുവരികയാണെന്ന് വിചാരിക്കുക, പെരേന്ന് ചോറ് കൊണ്ടുവരികയാണ്. അപ്പൊ ഒരാൾ പറഞ്ഞു, പിന്നെ ചെലവിൻ്റോടെ ആയിക്കോട്ടെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് വളരെ സന്തോഷപൂർവ്വം. മുമ്പൊക്കെ നമ്മളെ നാട്ടിൽ ഉസ്താദിനോട് ഞാൻ സ്വകാര്യത സംസാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ പിന്നെ പരിപാടി തുടങ്ങാൻ നേരത്തെ വന്നേണ്ട നേരെ സ്റ്റേജുമൊക്കെ വന്നാണ്.
അള്ളാഹു ആലം എങ്ങനെയാണെന്നറിയില്ല. മുമ്പൊക്കെ നമ്മളെ നാട്ടിലൊക്കെ ചിലവുണ്ടായിരുന്നത് എങ്ങനെയാ വെച്ചാൽ കൃഷിയുള്ള വീടുകളിലാണ്. കുറേ നല്ല കൃഷി ഉണ്ടാവും. കൃഷി ഉണ്ടെങ്കിൽ അത്യാവശ്യം വരുമാനമൊക്കെ ഉണ്ടാവും. ഓല് ഒരു കൊല്ലം ചോറ് കഴിക്കാനുള്ള നെല്ല് പത്തായത്തിൽ കയറ്റി അവിടെ ഉഷാറായിട്ട് വെക്കും. ബാക്കിയുള്ളത് വിൽക്കും. വിറ്റിട്ട് ചൊവ്വാഴ്ച ചന്തക്ക് പോയിട്ട് ഉണക്കൽ മീൻ, മുളക്, ഉപ്പ്, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങും. പിന്നെ കൂട്ടുണ്ടാക്കാനുള്ള താള്, തവര, ചേമ്പ് അതൊക്കെ പറമ്പിലുണ്ടാവും. അതുകൊണ്ട് ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനത്തെ വീടുകളിൽ നിന്നാണ് ഭക്ഷണം കൊണ്ടുവരിക. അതേ സമയത്ത് പള്ളിപ്പണിക്കൊരു 100 റുപ്യ ചോദിച്ചാൽ തരാനൊന്നും ഓരോരുത്തർ ഉണ്ടാവില്ല. ചിലവ് ആയിക്കോട്ടെ, അൽഹംദുലില്ലാ ഞാൻ കൊടുത്തോളാം എന്ന് പറയും. ഇങ്ങനത്തെ വീടുകളിൽ നിന്നാണ് കൊടുക്കുന്നത്. കുറേ കാലം കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊക്കെയാണ് കമ്മിറ്റിക്കാരനായി വന്നത്. എന്റെയൊക്കെ മാതിരത്തെ ആൾക്കാർ ആദ്യം തന്നെ തീരുമാനമെടുത്തു, മഹലിലെ എല്ലാ പെരയിലും ചിലവാണ്, അല്ലെങ്കിൽ മയ്യത്ത് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടാന്ന് തീരുമാനിച്ചു. അതിൻ്റെ കാരണം എന്തുണ്ടായിച്ചാൽ ഇനിയിപ്പോൾ പണ്ടാറടക്കാൻ നാളെ പള്ളിക്കത്തെ ഉസ്താദിൻ്റെ ചിലവാണ് എന്ന് വിചാരിച്ച് കൊടുക്കണേ. ഇതെവിടെയോ ഉള്ള സംഭവം കേട്ടോ, ഇവിടുത്തെ ഒന്നല്ലേ, മനുഷ്യനെ ഇവിടുന്ന് പോകാൻ സമ്മതിക്കണം കേട്ടോ. എന്തായാലും ഇങ്ങനെയായി. ഇതൊരു വലിയ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഈ ഭക്ഷണം ഉണ്ടല്ലോ, അത് തൊയ്യബാവൂല. എന്നാ പിന്നെ എന്താ കാട്ട് തിന്നല്ല എന്ന് ചോദിച്ചാൽ വേറെ വഴിയൊന്നുമില്ല, വേറെ കാര്യം. എന്തുകൊണ്ട് വെച്ചാൽ സംതൃപ്തിയോടുകൂടെ അല്ല നൽകുന്നത്. ഇത് ചിലപ്പം പെരേന്ന് പുതിയാപ്പിള്ളേർക്കും കിട്ടും സംതൃപ്തി. ഞാൻ പണ്ടാറക്കാലം 9 മണിയാകുമ്പോത്തിന് വരും, അപ്പത്തിന് ചപ്പാത്തി ഉണ്ടാക്കണല്ലോ എന്ന് തീരുമാനിച്ചാൽ തൊയ്യബല്ല. അടച്ചോനെ എൻ്റെ പുതിയാപ്പിള വരുമല്ലോ റബ്ബേ, 9 മണിയാകുമ്പോത്തിന് അപ്പോത്തിന് ഞാൻ 2 ചപ്പാത്തി ഉണ്ടാക്കട്ടെ എന്ന് തീരുമാനിച്ചാലോ തൊയ്യബാണ്. സംഗതി രണ്ടും ഹലാലാണ്. ഓൻ്റെ മുതൽ തന്നെയാണ് ഇപ്പം ഏത് ഈ പണ്ടാറക്കാലം വരുമല്ലോ 9 മണിയാകുമ്പോത്തിന് അപ്പോത്തിന് ചപ്പാത്തി ഉണ്ടാക്കട്ടെ തീരുമാനിച്ചാലും ഗോതമ്പ് ഓൻ്റെ തന്നെയാണ്, ഓൻ കൊടുന്നു കൊടുത്ത തന്നെയാണ്. ഇത് സംഗതി കണ്ടിട്ട് കാര്യമില്ല, സാധനം തൊയ്യബാവില്ല, ഹലാലേ ആവുള്ളൂ. ഹലാലും തൊയ്യബും വേറിട്ട് മനസ്സിലാവണം. ഞാൻ ഒരിക്കൽ കോട്ടക്കന്ന് വൈകുന്നേരത്തെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു പീടിക കയറി. രണ്ടാൾക്കാർ കൂടെ ഉണ്ട്. ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു കടയിൽ കയറി. അപ്പോൾ അവിടെ ചായ കിട്ടി, കടി എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഷവർമ്മ ഉണ്ട് പറഞ്ഞു. അതിൽ പറഞ്ഞാൽ ഒരു റോള് ഷവർമ്മ 4 കൊണ്ടുവരിക പറഞ്ഞു. അങ്ങനെ റോള് ഷവർമ്മ കിട്ടി. ഈ ഷവർമ്മ തിന്നണേൻ്റെ ഇടയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ എന്നെ വെയിറ്ററോട് പറഞ്ഞു, ലേശം കൂടി മയോണീസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമതൊരു പാത്രത്തിൽ മയോണീസ് കൊണ്ടുവന്നപ്പോൾ അത് മഴ പെയ്തപ്പോൾ ചോർന്നിട്ടുണ്ടതിൽ. നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല, ആ വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പം എന്ത് മനസ്സിലായി? തരുന്നവന് രണ്ടാമത്തെ മയോണീസ് സംതൃപ്തിയോടുകൂടെ തരുന്നതല്ല. എന്നാ അവകാശമല്ലേ എന്നൊക്കെ ചോദിച്ചാലാണ്. എന്താ അപ്പം മയോണീസ് രണ്ടാമത് അവകാശമല്ലേ? കുടുംബ പിന്നെ മറ്റേ ഉപഭോക്തൃ തർക്കപരിഹാര ഫോറത്തിൽ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞാൽ സംഗതി പീഡിയക്കാരൻ കുടുംബമൊക്കെ ചെയ്യും, സംഗതി ഹലാലൊക്കെ തന്നെയാവും. സാധനം എന്താവൂല, തൊയ്യബാവൂല, തിന്നാൻ പാടില്ല. ഒരു കല്യാണപ്പേരെ ചെന്നു എന്ന് വിചാരിച്ചോളി, 2 പന്തലുണ്ട്. ഒന്ന് VIP-കൾക്കുള്ള പന്തലാണ്, അവിടെ കരിച്ചതും പൊരിച്ചതൊക്കെ ഉണ്ട്. മറ്റൊന്ന് ഒറ്റ ബിരിയാണി AIP-കൾക്കുള്ള.
രണ്ടൊന്നും തിന്നാൻ പാടില്ല എന്ന് എൻ്റെ അഭിപ്രായം. കാരണം അത് മനുഷ്യൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. മനുഷ്യൻ്റെ അഭിമാനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഹജ്ജത്തുൽ വദായിലെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഭാഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് അഭിമാനത്തെക്കുറിച്ചാണ്. കുറേ കാര്യങ്ങൾ അതിൽ പറഞ്ഞു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റായിരുന്നു മനുഷ്യൻ്റെ അഭിമാനം. നിങ്ങളുടെ അഭിമാനം നിങ്ങൾക്കിടയിൽ പരസ്പരം പവിത്രമാകുന്നു എന്ന് പറഞ്ഞേ. അപ്പോൾ ഇവിടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നുണ്ട് എന്നതുകൊണ്ട് അത് തൊയ്യിബല്ലാതെയായി മാറുന്നുണ്ട്. ഇങ്ങനെ തൊയ്യിബല്ലാത്തത്. അപ്പം അതിൻ്റെ ഉദാഹരണം പറഞ്ഞതാണ് എന്താ, നിങ്ങൾ അഞ്ചൊക്തിനും പള്ളിക്ക് വരും, സുബൈക്ക് ജമാഅത്തിന് മുടങ്ങാതെ വരും. അഞ്ചൊക്ത് പെട്ട തന്നെയാണ് സുബി, അത് അങ്ങനെ ഒരു വർത്താനാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു പേജ് ഖുർആനും ഓതും. എന്നിട്ട് അവിടുന്ന് നേരാണ് പോയിങ്ങാണ്ട് സൂപ്പർ മാർക്കറ്റ് തുറന്നുങ്ങാണ്ട് ചൈനയിൽ സാധനം ഇറക്കിയിട്ട് ജപ്പാൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചാണ് വിറ്റുങ്ങാണ്ട് അടുത്ത റമദാനിൽ ഉംറക്ക് പോകും. ഇത് കുട്ടികൾക്ക് തിന്നാൻ കൊടുത്താൽ തൊയ്യിബാവൂല എന്നാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വരുമാനങ്ങളെ പരിശോധിക്കണം. അനന്തരം കൊടുക്കാൻ ബാക്കിയുള്ളത്, പലിശയുമായി ഇടപാട് നടത്തിയത്, ഭാര്യയുടെ സമ്മതമില്ലാതെ ആഭരണം എടുത്ത് വിറ്റത്, സംഗതിയൊക്കെ ഹലാലാകാൻ പല വകുപ്പുണ്ടാവും, സാധനം തൊയ്യിബാവൂല. ഇതാണ് നമ്മുടെ ഇടയിലെ മക്കൾ കേടുവന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. ഇത് നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റൂ. ഇത് നമ്മുടെ എല്ലാ ഇടപാടുകളിലും ഈ തരത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്. തൊയ്യിബാകാൻ വളരെ പ്രയാസമാണ്. സ്ഥലക്കച്ചവടമാണ്. 10 സെന്റ് സ്ഥലം വാങ്ങി സെന്റിന് 1 ലക്ഷം റുപ്യ, 10 സെന്റിന് 10 ലക്ഷം റുപ്യ. ഞമ്മളെ മുതലാണ്, ഇഷ്ടമുള്ളതിന് വിൽക്കാം. 15-ന് വിൽക്കാം, 20-ന് വിൽക്കാം, 25-ന് വിൽക്കാം, 30-ന് വിൽക്കാം. ഓന് വാണെങ്കിൽ വാങ്ങിയാൽ മതി, ഹലാലാവും. തൊയ്യിബാവണമെങ്കിൽ അത് വാങ്ങിയ ആള് ഞമ്മക്ക് ലാഭം കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഒപ്പം അൽഹംദുലില്ലാ പാകത്തിന് കിട്ടിട്ടോ എന്ന് പറയും കൂടി വേണം. നമുക്ക് ലാഭം കിട്ടണമല്ല, അതിപ്പോൾ കച്ചവടം ഒന്നും അറിയില്ലല്ലോ. അതിൻ്റെ ഒപ്പം അത് വാങ്ങിയ ആൾക്കുള്ളൊരു മനസ്സംതൃപ്തിയുണ്ട്, അൽഹംദുലില്ലാ സംഗതി കുറച്ച് ലാഭം കൊടുത്തിട്ടാണെങ്കിലും സംഗതി സൂപ്പറായിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ദീൻ വരെ വിറ്റിട്ട് നമ്മൾ പൈസ ആക്കിയിട്ട് കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കും. ഇനിയിപ്പോൾ വലിയൊരുനാൾ വരുമല്ലോ, ഉദഹിയത്തിനാണ് പോത്തിനെ വാങ്ങാൻ വേണ്ടി പോയി. ഉദഹിയത്തിനെ പോത്തിനെ വാങ്ങാൻ വേണ്ടി പോയിട്ട് പോത്തിനെങ്ങനെ വില പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്താ വില? 65,000, 70,000 എന്ന് പറഞ്ഞു. നമ്മൾ ചെന്നവർ പറഞ്ഞു ഒരു 50-നാണെങ്കിൽ തന്നാളി പറഞ്ഞു. മറ്റവൻ പറഞ്ഞു 70-ൽ കുറച്ചൊന്നും തരില്ല പറഞ്ഞു.
അങ്ങനെ അവസാനം പറഞ്ഞ് പറഞ്ഞ് ഇവർ 50 കയറിയതുമില്ല, മറ്റാള് പോത്തുങ്കാരൻ 60 70 കീപ്പിട്ടും ഇറങ്ങിയില്ല. അപ്പൊ പള്ളിക്കൊന്ന് ബാങ്ക് കൊടുത്തു അസർക്കാരത്തിന്. കച്ചവടക്കാരൻ പറഞ്ഞു, ബാങ്ക് കൊടുത്ത സ്ഥിതിക്ക് നമ്മളിനി പള്ളി പോയി വന്നിട്ട് ബാക്കി സംസാരിക്കാം, നിക്കാരം കഴിഞ്ഞിട്ട് മതി ബാക്കിയല്ല എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടിയും പള്ളിക്ക് പോയി നിക്കരിച്ചപ്പോൾ വാങ്ങാൻ വേണ്ടി വന്നവരിങ്ങനെ ആലോചിച്ചു, വക്തിന് നിസ്കരിക്കണ ആളാട്ടോ, ഒരു 5000 റുപ്യ ഏറെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് തൊയ്യബ് എങ്ങനെ അല്ലാതെ അവിടെ മനസ്സിലായോ എന്നറിയില്ല. ഒരു കാർട്ടൂൺ ഉണ്ടായിരുന്നു മുമ്പ്, ഒരു മാസികയിൽ ഒരു കാർട്ടൂൺ, തമാശയാണ്, ഒരു കാർട്ടൂൺ വന്നതാണ്. തൊപ്പിയിട്ട ആളെ ആവശ്യമുണ്ട് എന്നാണ് പരസ്യം. അപ്പൊ എന്തിനാന്ന് ചോദിച്ചപ്പോൾ ക്യാഷ് കൗണ്ടറിൽ നിൽക്കാനേ, ടെക്സ്റ്റൈൽസിന്റെയും ജ്വല്ലറിയുടെയും പിന്നെ ഹോട്ടലിന്റെയൊക്കെ ക്യാഷ് കൗണ്ടറിൽ ഒരു തൊപ്പിട്ട ആൾ നിന്നാൽ പിന്നെ അവിടെ എന്തും നടത്താൻ പറ്റുമല്ലോ, തൊയ്യബാവൂല. ആ തൊപ്പി ഇയാൾ ഒറിജിനൽ തൊപ്പി എല്ലാ കാലത്തും ഇടുന്ന ആളാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ക്യാഷ് കൗണ്ടറിൽ നിൽക്കാനായിട്ട് ഇട്ട തൊപ്പി ഉണ്ടല്ലോ, അത് ദീൻ വിറ്റ് പൈസ ആക്കിയതാണ്, അത് തൊയ്യബാവൂല സാധനം. ദീൻ അങ്ങനെ വിറ്റിട്ട് പൈസ ആക്കാനുള്ളതല്ല.